നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, അതായത് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനും ഒരുപാട് സമരങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട്
ദശാസന്ധികളെ അതിജീവിച്ചുകൊണ്ട്.
വിഴിഞ്ഞം തീരത്ത് കപ്പലെടുത്തു കഴിഞ്ഞു. നാളെ രാവിലെ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായ സ്വീകരണം നൽകും. ഇതിപ്പോൾ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് Facebook ഇൽ പറഞ്ഞിരിക്കുന്നത് സ്വപ്നം തീരമണയുന്നു എന്നാണ്. sanfernando എന്ന ഷിപ്പിന് സ്വീകരണം ഒരുക്കാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇതിൽ ഒരുപാട് ആളുകളുടെ 1904 മുതൽ രാജഭരണ കാലഘട്ടം തുടങ്ങി ഈ ഒരു വിഴിഞ്ഞം പ്രൊജക്റ്റ് മലയാളികളുടെ കയ്യിൽ ഉള്ളതാണ്. പക്ഷെ അത് യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ സ്മരിക്കേണ്ട ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. MVR, AC Shanmughadas, K Karunakaran, Oommen Chandy sir, അതുപോലെ തന്നെ പിണറായി വിജയൻ സമരമൊക്കെ ചെയ്തിരുന്നു, CPM സമരമൊക്കെ ചെയ്തിരുന്നുവെങ്കിലും ഈ അവസാനത്തെ ഈ ഒരു 8 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഴിഞ്ഞം തുറമുഖം ആർക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയാൻ പറ്റും?
അല്ല, വിഴിഞ്ഞം തുറമുഖം കേരള സർക്കാരിന് അവകാശപ്പെട്ടതാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സർക്കാർ എന്ന് പറയുന്നത് തുടർച്ചകളാണ്. അതിൽ അച്ഛനാര് അമ്മയാര് എന്ന് ചോദിക്കുന്നതിന് യഥാർത്ഥത്തിൽ ഒരു അർത്ഥമില്ല. കാരണം ഇത് ഒരിക്കൽ പോലും ഏതെങ്കിലും ഒരൊറ്റൊരു ഭരണാധികാരി വിഭാവനം ചെയ്ത് യാഥാർത്ഥ്യമാക്കിയ പദ്ധതിയല്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാം, കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് MV രാഘവനായിരുന്നു തുറമുഖ വകുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്നത്. ഇപ്പം ദീർഘകാലമായിട്ട് ഈ ഇത് പറഞ്ഞ ഇപ്പം 904 മൂലം തിരുനാളാണ് ഇതിന്റെ സാധ്യതകൾ പരിശോധിച്ചത്. പക്ഷേ നമ്മളൊരു കാര്യം അറിയേണ്ടതെന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇത് യഥാർത്ഥത്തിൽ വലിയ തുറമുഖമായിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് നമ്മൾ കാണേണ്ടത്. ചോളന്മാരുടെ അക്രമത്തെ തുടർന്നാണ് ഈ തുറമുഖം ഛിന്നഭിന്നമാവുകയും തകർക്കപ്പെടുകയൊക്കെ ചെയ്തത്. അതിനുശേഷവും പിന്നീടും പലതരത്തിലുള്ള പിന്നെ സാധ്യതകൾ പരിശോധിക്കുകയൊക്കെ ചെയ്തു. ഈ 1945 കാലഘട്ടത്തിലൊക്കെ ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പിന്നെയും ഉണ്ടായി.
British East India Company.
അതെ, ബ്രിട്ടീഷ് കാലത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഇത് സർ CPയുടെ കാലത്താണ് ഇത്തരത്തിലുള്ള ഒരു സാധ്യതകൾ ആരാഞ്ഞുകയൊക്കെ ചെയ്തത്. പക്ഷേ നമുക്കറിയാം, ഇത്രയൊക്കെ സാധ്യതകൾ ഉണ്ടായിട്ട് പോലും ഇപ്പം ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പോർട്ടായി മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പഠനം പറയുന്നത്. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഇത്ര വൈകി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല കാരണങ്ങളാലാണ് വൈകിയത്. ഇപ്പം നമുക്ക് ഈ എന്തുകൊണ്ടാണ് പല ആളുകളുടെയും പല പിന്നെ പോർട്ട് മന്ത്രിമാരുടെയും കീഴിൽ ഇത് യാഥാർത്ഥ്യമാവാതെ പോയെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കാരണങ്ങളായിരുന്നു. നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് നമുക്കൊരു വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് ചൈന കമ്പനി ഒരു കാലത്ത് ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും കാലഘട്ടത്തിലാണ്.
അത് MV രാഘവന്റെ കാലഘട്ടത്തിലല്ലേ?
പിന്നീട് ഈ ഷൺമുഖദാസിന്റെ കാലത്താണ് അത് കുമാർ ഗ്രൂപ്പുമായിട്ട് ഒരു ധാരണയിലെത്തുന്നത്. അപ്പം അത് ആന്ധ്ര ബന്ധപ്പെട്ടാണ്. ഇങ്ങനെ പലപ്പോഴും പല കമ്പനികൾ, വിദേശ കമ്പനികളും സ്വദേശ കമ്പനികളും ഒക്കെ ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നെങ്കിൽ പോലും രാഷ്ട്രീയ കാരണങ്ങളാലും അല്ലാതെയൊക്കെ, അതായത് ഒന്നുകിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി കിട്ടാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത പോയതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി പിന്നെയും വൈകിപ്പോയത്. വേറൊരു കാര്യം കൂടി ഇതിൽ പറയാതിരിക്കാൻ വയ്യ. നമുക്ക് oommen chandy മുഖ്യമന്ത്രിയായിരുന്ന അവസാന കാലഘട്ടത്തിലാണ് ഇതിന്റെ തറക്കല്ലിടലൊക്കെയും അല്ലെങ്കിൽ ഇതിന്റെ MOU ഒപ്പിടുകയൊക്കെ ചെയ്തത് അദാനി ഗ്രൂപ്പുമായിട്ട്. ഇപ്പൊ അദാനി ഗ്രൂപ്പുമായിട്ട് MOU ഒപ്പിടുന്ന സമയത്ത് ദേശാഭിമാനി പത്രത്തിൽ, CPM മുഖപത്രമായ ദേശാഭിമാനി പത്രത്തിൽ വന്നത് തീരദേശം വിൽക്കുന്നു വിൽപ്പനയ്ക്ക് എന്നായിരുന്നു. അതായത് നമ്മുടെ തന്ത്രപ്രധാനമായ ഈ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും ഒരു കമ്പനിക്ക് വിൽക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു. 6000 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നായിരുന്നു പിണറായി വിജയന്റെ പ്രസ്താവന. അതിനായിട്ട് പറഞ്ഞിരുന്നത് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന പ്രൊഫസർ KV തോമസിന്റെ വീട്ടിൽ വെച്ചിട്ട് ഉമ്മൻചാണ്ടിയും ഈ അദാനി ഗ്രൂപ്പിന്റെ പ്രതിനിധികളും തമ്മിൽ രഹസ്യമായി ചില ധാരണകൾ ഉണ്ടാക്കിയെന്നും അവിടെ വെച്ചിട്ട് ഇവർ 6000 കോടി രൂപ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു എന്നാണ്. അന്ന് തുറമുഖ വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന K ബാബുവിനായിരുന്നു, തൃപ്പൂണിത്തുറ MLA.
കെ ബാബുവിനായിരുന്നു. പക്ഷെ അന്ന് നിയമസഭയിൽ അന്ന് oommen chandy വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കും എന്നുള്ള അദ്ദേഹത്തിനൊരു നിശ്ചയദാർഢ്യമുണ്ട്.
അതെ, അല്ല അത് കയ്യടി കൊടുക്കേണ്ടിയുണ്ട്.
അത് നമ്മൾ കൈയടി കൊടുക്കേണ്ടത് തന്നെയാണത്.
അപ്പൊ ഇത് ഞാൻ അതാ പറഞ്ഞത്. അപ്പം ഒരു സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ പദ്ധതി അന്ന് പ്രതിപക്ഷ കക്ഷിയായിരുന്ന CPM തീർച്ചയായും ഭരണത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് ഈ പദ്ധതിയായി മുന്നോട്ട് പോവാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ ഈ പദ്ധതിയായി മുന്നോട്ട് പോകുന്നു എന്ന് പ്രസ്താവന ഇറക്കിയതാണ്. യഥാർത്ഥത്തിൽ ഇതിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന മറ്റൊരു മുഖ്യമന്ത്രി കൂടി മരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് VS അച്യുതാനന്ദനായിരുന്നു. VS Achuthanandan ഈ അദാനി ഗ്രൂപ്പിന് ഈ വിഴിഞ്ഞം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വലിയ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് നമുക്കറിയാം AKG സെന്ററിൽ അടക്കം വന്നുകൊണ്ട് ഈ അദാനിയുടെ മകൻ ഗൗതം അദാനി ഇവരുമായിട്ട് ചർച്ചകൾ നടത്തുകയും നിലവിലുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ദല്ലാൽ നന്ദകുമാറാണ് ഈ ചർച്ചയ്ക്ക് വേണ്ടി വന്നതെന്നുള്ളതാണ്.
ദല്ലാൽ നന്ദകുമാറിന്റെ കാറിലാണ് അന്ന് ഗൗതം അദാനി വന്നിറങ്ങുന്നത്.
അപ്പം ഇങ്ങനെ നിരന്തരമായ വലിയൊരു ശ്രമം, ദീർഘകാലമായി നടന്നൊരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇതിന്റെ ഒരു ഒന്നാം ഘട്ട പദ്ധതി മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാവുന്നത്. ഇതിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ഈ പദ്ധതി ഇതിന്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് വരുള്ളൂ കൂടി നമ്മൾ കാണും.
ഫുൾ സ്വിങ്ങിലെത്തത്തുള്ളൂ.
ഇപ്പം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പദ്ധതി തുറമുഖ പദ്ധതിയായിട്ടാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ കാണുന്നുണ്ടെങ്കിൽ പോലും ഇത് ചൈനയും അതുപോലെ തന്നെ സിംഗപ്പൂര്, അതുപോലെ തന്നെ ശ്രീലങ്ക പോലെയുള്ള വലിയ തുറമുഖങ്ങളെയാണ് ഇപ്പോൾ ഈ മദർഷിപ്പുകൾ വരാൻ വേണ്ടിയിട്ട് സൗകര്യമുള്ളത്. ഇപ്പൊ ഇവിടെ മദർഷിപ്പ് വരുന്നതോടുകൂടി, അതായത് 300 മുതൽ 450 മീറ്റർ വരെ നീളമുള്ള വലിയ ഷിപ്പുകളാണ് ഈ ഇവിടെ വരുന്നത്. ഇത് ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇത് മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കിയതല്ല, കടലിന്റെ തന്നെ ചില പ്രത്യേകതകൾ കാരണമാണ് ഈ വിഴിഞ്ഞം തുറമുഖത്ത് ഇത്രയും വലിയ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതുകൂടി നമ്മൾ കാണാതെ വയ്യ. അപ്പം ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളത്തിന്റെ സ്ഥിതികൾ മൊത്തത്തിൽ മാറുമെന്നും കേരളം സിംഗപ്പൂർ പോലെ അല്ലെങ്കിൽ ദുബായ് പോലെ മിന്നുന്ന പ്രദേശമായി മാറുന്നൊക്കെ പറയുന്നുണ്ട്.
സാറേ, അവിടെ ഒരു ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2000-ഓളം കണ്ടെയ്നറുകളാണ് ഈ മദർഷിപ്പിൽ എത്തുക എന്നാണ്.
2000 അതിൽ കൂടുതൽ ഷിപ്പ് പിന്നെ കണ്ടെയ്നർ വരും.
അല്ല, കണ്ടെയ്നറുകൾ കയറുന്നത്,
ഇപ്പം വലിയ മദർഷിപ്പുകൾ വരുന്നത് ഏതാണ്ട് 25,000 വരെ ഉള്ള കണ്ടെയ്നറുകൾ കയറ്റാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ
കണ്ടെയ്നറുകൾ. അപ്പോൾ നമ്മുടെ ഒരു ചോദ്യം ഇതാണ്, കാരണം ഇത്രയും വലിയ കണ്ടെയ്നറുകൾ ഇറക്കി വെക്കാനും അതല്ലെങ്കിൽ അത് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിപ്പെടേണ്ടതുണ്ട്.
ഉണ്ട്.
അതിനൊക്കെയുള്ള ഒരു അടിസ്ഥാന സൗകര്യം കേരളത്തിന്റെ കയ്യിലുണ്ടോ ഇപ്പോൾ?
അല്ല, ഇല്ല, ഇവിടെ അതാണ് ഇപ്പം നമ്മളിപ്പോ ഈ വലിയ രീതിയിലുള്ള പദ്ധതികളെ കുറിച്ച് പറയുമ്പോഴും അടിസ്ഥാന വികസനത്തിൽ കേരള സർക്കാർ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്ന് നമ്മളിത് കാണേണ്ടതുണ്ട്.
അത് സാറേ, ഇപ്പം ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ thiruvananthapuram ത്ത് നിന്ന് നമ്മളിപ്പോൾ എറണാകുളത്തേക്കൊക്കെ വരുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു 2 വർഷത്തിനുള്ളിൽ ഈ റോഡിൻ്റെ പണിയൊക്കെ എലിവേറ്റഡ് ഹൈവേയുടെ പണികളൊക്കെ പൂർത്തിയാകും എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നതെങ്കിൽ തന്നെയും ഒരു സമാന്തരമായിട്ട് നമുക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലല്ല, അതായത് പ്രത്യേകിച്ച് കണ്ടെയ്നറുകൾക്ക് പോകാനും പറ്റുന്ന രീതിയിലല്ല ഈ റോഡുകളുടെയൊക്കെ നിർമ്മിതി ഇപ്പോൾ ഉള്ളത്, നിലവിലത്തെ സാഹചര്യമുള്ളത്.
അത് അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പൊ വിഴിഞ്ഞത്തുനിന്ന് ഏതാണ്ട് വളരെ കുറച്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തന്നെ തമിഴ്നാട് അതിർത്തിയാണ് യഥാർത്ഥ ഈ സ്ഥലം. അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് കയറുന്നതോടുകൂടി ഇപ്പൊ കളിക്കള കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുന്നതോടുകൂടി തമിഴ്നാട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്, വളരെ തുച്ഛമായ പൈസക്ക് സ്ഥലങ്ങൾ മേടിക്കാൻ കഴിയും എന്നുള്ളത് വലിയ സംഭവമാണ്. അപ്പൊ ഈ വിഴിഞ്ഞത്ത് പരിസര പ്രദേശങ്ങളിലും തിക് പോപ്പുലേഷൻ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ ഇനി വലിയ രീതിയിലുള്ള കുടിയൊഴിപ്പിക്കലൊക്കെ നടത്തി ഈ പ്രദേശങ്ങൾ വികസിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്രയും പ്രായോഗികമല്ല. പിന്നെ മാത്രമല്ല, നമ്മൾ ഇപ്പൊ ഈ സർക്കാരിന്റെ കയ്യിൽ വലിയ പണം ഇല്ല എന്നുള്ളത് വലിയ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ നബാർഡിലൊക്കെ വായ്പ എടുത്തു വേണം ഇത് കൊടുക്കാൻ എന്ന് പറയുന്നു. അത്തരം പദ്ധതികളിലൊന്നും ഒരു റിയാലിറ്റിയിലേക്ക് വന്നിട്ടില്ല. അദാനിക്ക് കൊടുക്കാനുള്ള ഏതാണ്ട് 950 കോടി രൂപയുടെ കുടിശ്ശിക ബാക്കിയിരിക്കുന്നുണ്ട്. ഈ കുടിശ്ശികയും കൂടി കൊടുത്തു തീർത്താൽ മാത്രമേ സെക്കൻഡ് ഫേസും തേർഡ് ഫേസും പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. തേർഡ് ഫേസ് പൂർത്തിയാകുമ്പോഴേക്ക് പിന്നെയും കുറെ പൈസ നമ്മൾ ഈ അദാനിക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വലിയൊരു ബാധ്യത യഥാർത്ഥത്തിൽ കേരള സർക്കാരിന് മുന്നിലുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. അപ്പൊ ഈ അടിസ്ഥാന വികസനത്തിനുള്ള സ്ഥലമില്ലായ്മ വലിയൊരു പരിമിതിയായി നിൽക്കുമ്പം തന്നെ വലിയ കമ്പനികൾ തീർച്ചയായും തമിഴ്നാട്ടിന്റെ ഈ അടുത്ത പ്രദേശങ്ങളിൽ പോയി സ്ഥലം വെയർ ഹൗസുകൾ സ്ഥാപിക്കുകയും ഈ തീർച്ചയായും നമുക്കിപ്പം ഈ കണ്ടെയ്നർ എന്തായാലും സൂക്ഷിച്ചേ പറ്റൂ, വെയർ ഹൗസുകൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
അവരുടെ വെയർ ഹൗസ്
അപ്പൊ അത്തരം സ്ഥലങ്ങളിലേക്ക് ഇത് മാറുമ്പോൾ കേരളം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള വളർച്ച നമ്മുടെ സംസ്ഥാനത്തിന് കൈവരിക്കാൻ പറ്റുമോ എന്നുള്ള വലിയൊരു സംശയം നമ്മുടെ മുന്നിലുണ്ട്.
അത് വളരെ ഒരു ആശങ്കാജനകമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇത് വലിയ ആശങ്ക തന്നെയാണ്. ഈ ആശങ്ക നിലനിൽക്കുന്നത് സർക്കാരുകൾക്ക് അതിൽ വലിയ ബാധ്യതയുണ്ട്. സർക്കാർ അതിനു വേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട് തന്നെ നമ്മളിൽ കാണും. ഇപ്പൊ അതുകൊണ്ട് ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഇതാരാണ് ഇതിന്റെ പൈതൃകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈതൃകം യഥാർത്ഥത്തിൽ UDFനും LDFനും തുടർച്ചയായി വന്ന എല്ലാ മുഖ്യമന്ത്രിമാർക്കും അതുപോലെ തന്നെ ഇതിന്റെ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും. ഇപ്പൊ കഴിഞ്ഞ 2 മാസങ്ങൾ മാത്രമായി തുറമുഖ വകുപ്പിന്റെ ചുമതലയിലേക്ക് വന്ന VN Vasavan ഇതിന്റെ പൂർണ്ണമായും ആധികാരികമായി സംസാരിക്കുന്ന രീതിയിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് അദ്ദേഹം ഇതിന്റെ ചുമതലക്കാരൻ മാത്രമായതുകൊണ്ട് പറയുന്നതാണ്. അല്ലെങ്കിൽ അതാത് ഭരണം നടത്തുന്ന ആളുകൾ പിന്നീട് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിലുള്ള വലിയ, നമുക്കറിയാം, ഇപ്പൊ നിങ്ങളുടെ നാടായ നെടുമ്പാശ്ശേരിയിലാണ് നമ്മുടെ കൊച്ചിൻ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ കൊച്ചിൻ എയർപോർട്ട് കൊണ്ടുവരാൻ വേണ്ടി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ നടത്തിയ ശ്രമങ്ങളുടെ ആർക്കും വിസ്മരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ കരുണാകരൻ ഈ എയർപോർട്ട് നെടുമ്പാശ്ശേരിയിൽ കൊണ്ടുവരുന്ന സമയത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാം സമരങ്ങളുണ്ടായിരുന്നു. ഈ സമരത്തിന് അന്ന് നേതൃത്വം കൊടുക്കുക എസ് ശർമ്മ അന്ന് DYFIയുടെ വലിയ നേതാവായിരുന്നു.
അതിനുശേഷം അദ്ദേഹം തന്നെ പിന്നെ സിയാലിന്റെ ചെയർമാൻ ആവുകയും ചെയ്തു.
ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വലിയൊരു സംഭവമുണ്ട്, എൻ്റെ നെഞ്ചിൽ വേണം, എൻ്റെ നെഞ്ചിൽ വേണം വിമാനം ഇറക്കാൻ എന്ന് പറഞ്ഞു.
ആദ്യത്തെ വിമാനം ഇറക്കാത്.
അത്തരത്തിലുള്ള വലിയ സമരം 101 ദിവസം നീണ്ടുനിന്ന സമരങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു. വയലുകൾ പിന്നെ അതിന്റെ ഇതിന്റെ തോടുകളുടെ ഒഴുക്കിനെ തടയുന്നു. അത്തരത്തിലുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നെങ്കിൽ പോലും പിന്നീട് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ കെ കരുണാകരൻ എല്ലാം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രി ആയിരുന്നെന്നും ആ സമയത്തുണ്ടായിരുന്ന അന്ന് എസ് ശർമ്മ അന്ന് പിന്നെ വൈദ്യുതി വകുപ്പിന്റെയും സഹകരണ വകുപ്പിന്റെയും ചുമതലയുള്ള എറണാകുളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രിയായിരുന്നു. അദ്ദേഹം ഡയറക്ട് ബോർഡ് അംഗമാവുന്നു, മുഖ്യമന്ത്രി ഇ കെ നായനാർ അതിന്റെ ചെയർമാനാവുന്നു. ഇത്തരം സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ആരാണ് തുടക്കമിട്ടത് അവരല്ല ഇത് ഫുൾഫിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന്റെ ഇപ്പൊ നമുക്ക് മെട്രോ ഇതിന്റെ നമുക്ക് എടുക്കാം. കൊച്ചി മെട്രോ ആരാണ് കൊണ്ടുവരുന്നതും അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആരാണ് ഇവിടെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നതും അതിന് സാങ്ഷൻ കൊടുത്ത പ്രധാനമന്ത്രി ആരായിരുന്നു, അല്ലെങ്കിൽ ഈ പിന്നെ റെയിൽവേ മന്ത്രി ആരായിരുന്നു എന്നൊക്കെ നോക്കുമ്പോൾ അതൊന്നും അവരായിരുന്നില്ല.
പക്ഷേ ഇതിനകത്തൊരു വേറൊരു വസ്തുതയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺഗ്രസ് ഒരിക്കലും വിഴിഞ്ഞം പോർട്ടിനെതിരെ സമരം ചെയ്തിട്ടില്ല. ഈ ലത്തീൻ കത്തോലിക്കര് അവരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവരൊരു സമരം ഉയർത്തിക്കൊണ്ട് വന്നുവെങ്കിലും അതിലും വളരെ പക്വമായ ഒരു ഇടപെടലാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനകത്തൊരു
അല്ല, സ്ഥലം MP ഒക്കെ വളരെ കൃത്യമായൊരു നല്ല ഇടപെടൽ നടത്തിയിരുന്നത് ശശി തരൂർ അടക്കമുള്ള.
രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കോൺഗ്രസ് നിന്നില്ല എന്നുള്ളതും ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് കാരണമായി എന്നുള്ള കാര്യം നമ്മൾ കരുതണം. കാരണം തമിഴ്നാടിനെ സംബന്ധിച്ചിട്ട് ഇത്രയും വലിയൊരു പദ്ധതി കേരളത്തിന്റെ കൈകളിൽ എത്തുക എന്ന് പറയുന്നത് അവർക്കത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അവരുടെ പലതരത്തിലുള്ള
അല്ല, അവരുടെ തൂത്തുക്കുടിയായിരുന്നു അവർ ലക്ഷ്യമിട്ട്, തൂത്തുക്കുടിയുടെ വികസനം ലക്ഷ്യമിട്ടിരുന്ന തമിഴ്നാട്ടിനെ സംബന്ധിച്ചത് തൂത്തുക്കുടിയുടെ പ്രസക്തി നഷ്ടപ്പെടും.
അതാണ്
പിന്നെ നമ്മളിൽ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാ കണ്ടെയ്നറും യഥാർത്ഥത്തിൽ ഇവിടെ ഇറക്കി വെക്കേണ്ടതില്ല. അതായത് മദർഷിപ്പുകളിൽ വരുന്ന കണ്ടെയ്നർ അവിടെ വെച്ച് തന്നെ അത് ചെറു ഷിപ്പുകളിലേക്ക് മാറ്റി അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ സ്ഥലങ്ങളിലേക്കാണ് അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ളൊരു വലിയ പ്രത്യേകമുണ്ട്. പിന്നെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ക്രെയിൻ സിസ്റ്റം ഒക്കെ ആയതുകൊണ്ട് വളരെ സ്പീഡിൽ തന്നെ വരുന്ന ഷിപ്പുകളെ ഒഴിവാക്കി കൊടുക്കാനുള്ള ഒരു സിസ്റ്റം. പിന്നെ തന്നെ ഇന്ന് വന്നിരിക്കുന്നത് തന്നെ നാളെ ഒരു ഈ ചടങ്ങ് കഴിഞ്ഞാൽ അപ്പം തന്നെ ശ്രീലങ്കയിലേക്ക് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ആധുനിക സംവിധാനങ്ങളൊക്കെ ഇതിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നുള്ളത് തന്നെ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ സംഭവങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പോലും റോഡ് വികസനം യഥാർത്ഥത്തിൽ ഇതിന് വലിയ അത്യന്താപേക്ഷിതമാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ വളരെ സ്പീഡിൽ നടത്തേണ്ടതുണ്ട്. ഇപ്പം വിഴിഞ്ഞത്തുനിന്ന് കണ്ടെയ്നർ മിക്കവാറും ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ മൂവ് ചെയ്യേണ്ടത് കോയമ്പത്തൂർ പോലുള്ള പ്രദേശങ്ങളിലേക്കായിരിക്കും, കോയമ്പത്തൂർ പോലും മംഗലാപുരം പോലെയുള്ള പ്രദേശങ്ങളിലേക്ക്.
പ്രദേശത്തേക്കാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുള്ള ഈ രണ്ട് റോഡുകളും NH 17 പഴയ NH 47, ഇപ്പൊ അതിന്റെ പേര് മാറിയിട്ടുണ്ട് 66 ആയിട്ടുണ്ടെങ്കിൽ പോലും ഈ രണ്ട് NHകളും കൃത്യമായി നല്ല സംവിധാനത്തിലേക്ക് പോകണം. അതുപോലെ തന്നെ നമ്മൾ ഈ കൊട്ടാരക്കരയുള്ള MC റോഡും അങ്കമാലി വന്നു ചേരുന്ന റോഡുകളും മറ്റു പല റോഡുകളും ഇതിന് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ ഒരു കാര്യം പെട്ടിട്ടില്ല. കാരണം അതല്ലെങ്കിൽ സർക്കാരിന് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാമായിരുന്നു.
ഇത്
കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള വെയർ ഹൗസുകളുടെ സൗകര്യങ്ങളൊക്കെ സർക്കാർ തലത്തിൽ തന്നെ ഒരുക്കാമായിരുന്നു.
സ്ഥാപിക്കണമായിരുന്നു. അതെ,
ഇതിപ്പോ എല്ലാം ഒരു സ്വകാര്യ വ്യക്തികളിലേക്ക് പോകാനാണ് സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നത്. പക്ഷേ ഇത് സർക്കാർ തലത്തിൽ തന്നെ വേണമെങ്കിൽ വെയർ ഹൗസുകൾ സ്ഥാപിക്കാമായിരുന്നു. നമ്മുടെ റോഡുകൾ എന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത തന്നെ. കാരണം കേരളത്തെ പോലെ തന്നെ പ്രാധാന്യം അവർ രാഷ്ട്രീയമായ ഒരു പ്രാധാന്യം കൽപ്പിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. അപ്പോൾ തമിഴ്നാട്ടിനും എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടം ഈ ഒരു vizhinjam port ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പായിട്ടും പരിശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷെ അത് കണ്ടറിഞ്ഞുകൊണ്ട് കേരള സർക്കാരിന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. പക്ഷെ എങ്കിൽ തന്നെയും പ്രതിപക്ഷത്തിരുന്നപ്പോൾ സമരം ചെയ്തിരുന്ന CPM കഴിഞ്ഞ 8 വർഷക്കാലം ഈ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു എന്താ നിശ്ചയദാർഢ്യത്തോടുള്ള പ്രവർത്തനം അത് അഭിനന്ദനം അർഹിക്കുന്നതാണ്.
അല്ല, ഇതിൽ നമ്മളൊരു കാര്യം കണ്ടിട്ടുണ്ട്. അതായത് ഓക്കി വന്നു, പിന്നീട് പലതരത്തിലൊക്കെ പ്രളയം വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നീട് കോവിഡ് വന്നു, ഇത്തരത്തിലുള്ള കുറേ പ്രതിസന്ധികളുണ്ടായി. പിന്നെ പാറയുടെ ലഭ്യതയില്ലായ്മ കാരണം കുറെ പിന്നെ ഇത് ലാഗ് ചെയ്തു.
ലഭ്യത കുറവ്.
വിവിധങ്ങളായ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പണികൾ മുന്നോട്ട് പോയിട്ടുള്ളത്.
പക്ഷെ ആ സമയത്ത് കോൺഗ്രസ് സമരത്തിന് വന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യം കൂടിയാണ്.
അതിൽ അതെ, അല്ല, കോൺഗ്രസ് സമരത്തിൽ വരാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസും കൂടി ചേർന്ന് കൊണ്ടുണ്ടാക്കിയ ഒരു പദ്ധതിയാണ് ഇതെന്നുള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒരിക്കലും സമരത്തിൽ വരാൻ പറ്റില്ല.
ഇതിന്റെ പദ്ധതിയാണ്
ഇപ്പൊ അവിടെ ഉണ്ടായ സംഭവം എന്ന് പറയുമ്പോൾ ഇപ്പം ഈ ലത്തീൻ ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളുടെ നേരത്തെ നടന്ന വലിയ സമരമുണ്ട്.
ക്രൈസ്തവരായിട്ടുള്ള പ്രശ്നമാണ്.
ഈ സമരത്തിൽ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ സമരം പോലും സർക്കാർ കുറച്ചും കൂടി പക്വതയോടെയാണ് കൈകാര്യം ചെയ്തത്.
സർക്കാരും പ്രതിപക്ഷവും
വലിയ വിഷയങ്ങളില്ലാതെ. പിന്നെ ഇപ്പം നിലനിൽക്കുന്ന ചില പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് കൃത്യമായി പുനരധിവാസ പദ്ധതി പൂർണ്ണമായില്ല എന്നുള്ളൊരു വിഷയങ്ങളുണ്ട്. ഇത്തരം വിഷയങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ശശി തരൂർ പറഞ്ഞത്. ആ വിഷയങ്ങളും കൂടി അഡ്രസ്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കൂ, ഇപ്പം ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പറയാനുള്ള കാരണമുണ്ട്.
അത് വളരെ ദയനീയമാണ് അവരുടെ പുനരധിവാസം വൈകുന്നത്.
അപ്പം അതെ, അത്തരം പ്രശ്നങ്ങൾ ഇപ്പൊ എല്ലാം നമുക്കറിയാം.
അത് കാരണം സിമന്റ് ഗോഡൌണിലൊക്കെ താമസിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മനുഷ്യാവകാശ ലംഘനം കൂടിയാണത്.
അതെ, നമുക്കറിയാം ഇപ്പൊ വല്ലാർപാടം, അതെ നമുക്കറിയാം വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം മൂലമ്പള്ളിയിൽ നിന്നും മറ്റു പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഈ ങ്ങളിലൊക്കെ കുടിയൊഴുക്കപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും നഷ്ടപരിഹാരം നൽകുകയോ അല്ലെങ്കിൽ അവരെ പൂർണ്ണമായ പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നും കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്.
അല്ല സാർ, ഇതിനകത്ത് ഈ വിഴിഞ്ഞത്ത് വന്നിറങ്ങുന്ന മദർ ഷിപ്പുകളിൽ നിന്ന് ഈ ചെറിയ ഷിപ്പുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് വല്ലാർപാടത്തേക്കും
വല്ലാർപാടത്തേക്ക് വരും, തീർച്ചയായും വല്ലാർപാടത്തേക്ക് വരും, തീർച്ചയായും വരും. അങ്ങനെ കേരളത്തിൽ അത് വലിയ സാധ്യതകൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ചരക്ക് നീക്കം വെറും റോഡ് മാർഗം കൂടി മാത്രമല്ല, റെയിൽവേയിലും കൂടി ഉണ്ട് എന്നുള്ള കാരണം ദീർഘദൂരത്തേക്കുള്ള ഇപ്പൊ കോയമ്പത്തൂരിലേക്കുള്ള ചിലപ്പം നമ്മൾ ഈ സെപ്പറേറ്റ് ലോറികളിലായിരിക്കില്ല പോകുന്നത്, ട്രെയിലറുകളിലായിരിക്കില്ല.
റെയിൽവേ കണ്ടെയ്നർ
ചിലപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ തരത്തിലുള്ള കണ്ടെയ്നറൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ ട്രെയിൻ, പിന്നെ ഗുഡ്സ് ട്രെയിനിൽ തന്നെ പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളായിരിക്കും പ്ലാൻ ചെയ്യുന്നുണ്ടാവുക.
റെയിൽവേ.
അത്തരത്തിലുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. അതുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിൽ ഇത് വലിയ നാഴികക്കല്ലാവും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് ഇത് കൂടുതൽ വിവാദമാക്കാതെ എല്ലാ ആളുകളെയും യോജിപ്പിച്ചുകൊണ്ട് ഒറ്റ കുടക്കീഴിൽ ആളുകളെ നിലനിർത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന തന്നെ ആയിരിക്കും സർക്കാർ നല്ലത്. അല്ലാണ്ട് ഇത് ഞങ്ങളാണ്, ഞങ്ങളുടെ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് വീരവാദം മുഴക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം ആളുകൾ ഇതിനെയൊക്കെ വിലയിരുത്തും, പഴയ പോലെ അല്ല എന്ന് മാത്രം.
അവകാശവാദങ്ങൾ അല്ല ഇവിടെ വേണ്ടത്, ക്രിയാത്മകമായ ഇടപെടലുകളാണ്. വിഴിഞ്ഞം എന്നത് ഒരു സ്വപ്നമായിരുന്നു, അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ ഇതിന് തുടക്കം കുറിച്ച അനവധി മുഖ്യമന്ത്രിമാരുണ്ട്. ശ്രീ കെ കരുണാകരൻ, അതോടൊപ്പം തന്നെ അന്ന് മന്ത്രിയായിരുന്ന ശ്രീ MV Raghavan, EK Nayanar, VS Achuthanandan, ഏറ്റവും എടുത്തു പറയേണ്ട വ്യക്തിത്വത്തിന് ഉടമയാണ് oommen chandy യും അന്ന് തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ ബാബു. അങ്ങനെ എല്ലാവരുടെയും പരിശ്രമത്തിന്റെ ഒരു ബാക്കി പത്രമാണ്, ആ ഒരു സ്വപ്നമാണ് നാളെ രാവിലെ പൂവണിയാൻ പോകുന്നത്. ഏതായാലും നമുക്ക് ഒന്നിച്ച് ഈ മുഖ്യമന്ത്രിമാരെ എല്ലാം അഭിനന്ദിക്കാം, സംസ്ഥാന സർക്കാരിനെയും അഭിനന്ദിക്കാം. നന്ദി, നമസ്കാരം.